ഈ മണിക്കൂറിൽ ആദ്യം നമുക്ക് ലോട്ടറി വിവാദത്തിലേക്ക് പോകാം. ലോട്ടറി വിവാദത്തിൽ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ഹൈന്ദവ സംഘടനകൾ. ശിവലിംഗത്തിൽ ആർത്തവ രക്തം ഒഴുക്കുന്ന ചിത്രമടങ്ങുന്ന ലോട്ടറി പിൻവലിച്ച് സർക്കാർ മാപ്പ് പറയണമെന്നാണ് ആവശ്യം. ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും ലോട്ടറി വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി നൽകി. അതേസമയം വിവാദ ചിത്രം ലോട്ടറിയിൽ ഉപയോഗിച്ചതിൽ ലോട്ടറി വകുപ്പ് ഖേദം പ്രകടിപ്പിച്ചു. ചിത്രം ഉൾപ്പെടുത്തിയത് മനഃപൂർവ്വമല്ലെന്നാണ് വിശദീകരണം. വിവരങ്ങൾ പ്രജിത് മോഹൻ നൽകും. പ്രജിത്ത്, ഇത് ഹൈന്ദവ ആ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന ഒരു ചിത്രമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് നോക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കും. ആദ്യഘട്ടത്തിൽ BJP ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇപ്പോൾ ഹൈന്ദവ സംഘടനകൾ ഈ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണല്ലോ. ഈ ലോട്ടറി പിൻവലിക്കണമെന്ന നിലപാടിലാണോ ഹിന്ദു ഐക്യവേദിയും VHPയും ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകളുള്ളത്?
കഴിഞ്ഞ ദിവസം ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ RV Babu ആവശ്യപ്പെട്ടത് തന്നെയാണ്. കാരണം ഈ ചിത്രം ഇറങ്ങിയിരിക്കുന്ന സമയം എന്നുള്ളത് തിരുവാതിര ആഘോഷങ്ങൾ നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഭഗവാൻ ശിവനുമായി ബന്ധപ്പെട്ട് നിരവധി പ്രത്യേകതകളുള്ളൊരു സമയത്ത് തന്നെ ഇത്തരമൊരു ചിത്രം ഇറക്കിയതിന് പിന്നിൽ ആസൂത്രിതമായൊരു ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി സന്ദീപ് തമ്പാനൂർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. മതവിഭാഗങ്ങൾക്കിടയിൽ വിദ്വേഷം ജനിപ്പിക്കാനും മതവിശ്വാസങ്ങളെ വ്രണപ്പെടുത്താനും ശ്രമിച്ചതിൽ കേസെടുക്കണമെന്നുള്ള ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീത്വത്തെ അപമാനിച്ചതിനും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ, ലോട്ടറി വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കണമെന്നുള്ളതാണ് ആവശ്യം. ഹിന്ദു ഐക്യവേദിയുടെ ഒരു പൊതു നിലപാടെന്നുള്ളത് ഈ ചിത്രം സർക്കാർ പിൻവലിക്കുകയും ഈ ലോട്ടറി പിൻവലിക്കുകയും ഹൈന്ദവ സമൂഹത്തോട് മാപ്പ് പറയുകയും വേണമെന്നുള്ളതാണ്. വിശ്വ ഹിന്ദു പരിഷത്തും സമാനമായ നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈ ലോട്ടറി ടിക്കറ്റ് ഇപ്പോൾ വിപണിയിലെത്തിയതാണ്. അപ്പോൾ അത് പിൻവലിച്ചില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നുള്ളതാണ് ഹൈന്ദവ സംഘടനകൾ പറയുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീ വിഭാഗങ്ങളെ, സ്ത്രീ വനിതാ വിഭാഗങ്ങളെ അടക്കം രംഗത്തിറക്കിയുള്ള വ്യാപകമായ പ്രതിഷേധങ്ങൾക്കാണ് ഹൈന്ദവ സംഘടനകൾ കോപ്പ് കൂട്ടുന്നത് എന്നുള്ളതാണ്. അതേസമയം വിശദീകരണവുമായി ഈ ചിത്രം ഇങ്ങനെ ഉപയോഗിക്കപ്പെട്ടതിൽ വിശദീകരണവുമായി ലോട്ടറി വകുപ്പ് രംഗത്ത് വന്നിട്ടുണ്ട്. ലോട്ടറി വകുപ്പ് പറയുന്നത് ഒന്ന്, ഇത് മനഃപൂർവ്വം ലോട്ടറി വകുപ്പ് ഈ ചിത്രം ഉപയോഗിച്ചിട്ടില്ല. ഈ സാധാരണഗതിയിൽ ഈ ലളിതകലാ അക്കാദമിയിൽ ചില മത്സരങ്ങളിലൊക്കെ സമ്മാനം നേടുന്ന ചിത്രങ്ങൾ അത് സ്വാഭാവികമായി തന്നെ ലോട്ടറിയിൽ ഉപയോഗിക്കാറുണ്ട്. ഇതിന് കാര്യമായ പരിശോധനയൊന്നും ഈ വിഷയത്തിൽ നടക്കാറില്ല. ഒരു ചിത്രം വരുന്നു, അതങ്ങ് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ലോട്ടറി വകുപ്പ് നൽകുന്ന വിശദീകരണം. അത് ഈ പറയുന്ന രീതിയിൽ ഹൈന്ദവ വിശ്വാസികൾക്കുണ്ടായ മനോവിഷമത്തിൽ ലോട്ടറി വകുപ്പ് ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇനി ഇത്തരം വിഷയങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള പരിശോധനകൾ കർശനമാക്കും എന്നുള്ളതാണ് ലോട്ടറി വകുപ്പ് പറയുന്നത്. അതേസമയം ഈ ലോട്ടറി പുറത്തിറങ്ങിയ ലോട്ടറിയാണ്, അതിനി വിപണിയിൽ അതിൻ്റെ നറുക്കെടുപ്പടക്കം നടക്കാൻ ഇനി ഇത് കുറച്ച് നാളുകൾ മാത്രമാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഇനി ആ ലോട്ടറി ടിക്കറ്റ് പിൻവലിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്നുള്ളൊരു കാര്യം കൂടി, കാരണം ഒട്ടനവധി ടിക്കറ്റുകൾ വിട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് ലോട്ടറി ടിക്കറ്റുകൾ വിറ്റ് ഇത്രയധികം വിറ്റഴിച്ചൊരു സാഹചര്യത്തിൽ അത് വിപണിയിൽ നിന്ന് പിൻവലിക്കുന്നത് പ്രായോഗികമല്ല എന്നുള്ളൊരു നിലപാടും ലോട്ടറി വകുപ്പ് പറയുന്നുണ്ട്. ഹൈന്ദവ വിശ്വാസികൾക്കുണ്ടായ മനോവിഷമത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും ലോട്ടറി വകുപ്പ് പറയുന്നു. അപ്പോഴും ഈ ടിക്കറ്റ് പിൻവലിക്കണമെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഹിന്ദു ഐക്യവേദി അടക്കമുള്ള സംഘടനകൾ. വരും ദിവസങ്ങളിൽ അവർ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് പോകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഗൗതം.
പ്രജിത്ത്, ഇതിപ്പോൾ ആദ്യത്തെ സംഭവമല്ല. കാരണം ഇത് SFI പോലെയുള്ള സംഘടനകൾ തുടർച്ചയായി ക്യാമ്പസുകളിൽ ഈ ഹൈന്ദവ വിശ്വാസത്തെ അല്ലെങ്കിൽ ഹിന്ദു ദേവീദേവന്മാരെ ഈ രീതിയിൽ മോശവൽക്കരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ലോട്ടറിയുമായി ബന്ധപ്പെട്ടത് ഇതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം ഒരുപക്ഷെ വീണ്ടും ഈ തീവ്ര മുസ്ലിം വോട്ടുകളെ അടുപ്പിക്കുക എന്നൊരു ലക്ഷ്യം CPM-നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ മതന്യൂനപക്ഷങ്ങൾ UDF-നൊപ്പം പോയതും ഈ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയായതൊരു വിലയിരുത്തൽ പാർട്ടിക്കുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വീണ്ടും തുടങ്ങുകയാണ്. കാരണം ഇതൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ്. ഒരു സമയത്ത് ഇതൊരു തുടർച്ചയായി SFIക്കാരിങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു ക്യാമ്പസുകളിലൊക്കെ. പിന്നീട് ഇടയ്ക്കൊന്ന് നിന്നു. കാരണം കുറച്ച് ഹിന്ദു വോട്ടുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൈവിട്ടു പോയി എന്നറിഞ്ഞപ്പോൾ ഒരു മൃദു ഹിന്ദുത്വം ഞങ്ങൾക്കുണ്ടേ എന്ന് കാണിക്കാനായിട്ടൊരു നീക്കമൊക്കെ CPM നടത്തിയതാണ്. ഇപ്പോൾ വീണ്ടും എനിക്ക് തോന്നുന്നു ഈ തീവ്ര ഇസ്ലാമിക സംഘടനകളെ പ്രീണിപ്പിക്കാനാണെന്ന് തോന്നുന്നു ഇത്തരം ഈ ചിത്രങ്ങളൊക്കെ തുടർച്ചയായി വീണ്ടും വരുന്നത്.
ആർത്തവാവസ്ഥയിലുള്ള സ്ത്രീയുടെ തുടയിടുക്കിൽ അയ്യപ്പ വിഗ്രഹം തിരികെ വെച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചിത്രീകരണങ്ങളൊക്കെ നടത്തിയ ആഭാസം നടത്തിയത് SFI എന്നുള്ള സംഘടനയാണ്. അത് നമുക്ക് മറക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷേ അതേ രീതിയിലുള്ള നിരവധി സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിച്ച് വന്നിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പല ഈ പറയുന്ന രീതിയിലൊരു പല ചിത്രകലാകാരുടെ പേരിലും അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയൊക്കെ പേരിൽ ഹൈന്ദവ വിശ്വാസങ്ങളെയും ബിംബങ്ങളെയും ഒക്കെ അവഹേളിക്കുന്നതും അപമാനിക്കുന്നതും തുടർക്കഥയായി കേരളത്തിൽ വരികയുമുണ്ട്. പക്ഷേ അവിടെയും നിലനിൽക്കുന്നു അതേപോലെ ഒരു സാഹചര്യമാണ് ഇപ്പോഴും ഉണ്ടായത് എന്നുള്ളതാണ് ഹിന്ദു ഐക്യവേദി അടക്കം ആരോപണം ഉയർത്തുന്നത്. പ്രത്യേകിച്ച് ഗൗതം ചൂണ്ടിക്കാട്ടി ഇതുപോലെയുള്ള വിവിധ ഇൻസിഡന്റുകൾ ഉണ്ടായിട്ടുണ്ട്. ആ ഇൻസിഡന്റുകളുടെ ഒരു തുടർച്ചയാണ് ഈ ലോട്ടറിയിലും ഉണ്ടായത് എന്നുള്ളത് ഹൈന്ദവ സംഘടനകൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഗൗതം പറഞ്ഞ ആ തെരഞ്ഞെടുപ്പ് സാഹചര്യം, കാരണം നേരത്തെ ആദ്യഘട്ടത്തിൽ തീവ്ര ഇസ്ലാമിക സംഘടനകളെ പിന്തുണയ്ക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഒരു തിരിച്ചടിയായി എന്ന് വന്ന സമയത്ത് ഇടക്കാലത്തൊരു മൃദുഹിന്ദുത്വം പയറ്റാനുള്ള ശ്രമം CPM നടത്തിയിരുന്നു. പിന്നീട് അതും വർക്കൗട്ട് ആകുന്നില്ല. CPM-ന്റെ യാഥാർത്ഥ്യത്തിലുള്ള പ്രവർത്തന രീതികളും ചിന്തകളും എന്താണെന്ന് പൊതുജനം മനസ്സിലാക്കി എന്നറിയുമ്പോഴേക്കും അവർ അവരുടെ പതിവ് തീവ്ര ഇസ്ലാമിക വിഭാഗങ്ങളെ പ്രീണിപ്പിക്കാനുള്ള പതിവ് നയത്തിലേക്ക് പിന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായി കൂടിയാണോ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ പുറത്തു വന്നത് എന്നുള്ള സംശയവും ആരോപണവും ഒക്കെ ഒരു വശത്ത് നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ലോട്ടറി വകുപ്പ് നൽകുന്ന വിശദീകരണം എന്നുള്ളത് ഇങ്ങനെയാണ്. കാരണം ലളിതാ കലാ അക്കാദമിയിൽ നിന്ന് വന്നൊരു ചിത്രമായതുകൊണ്ട് തങ്ങൾ കാര്യമായ പരിശോധന നടത്തിയില്ല. പരിശോധന നടത്തുന്ന അങ്ങനെ ഒരു പതിവില്ല എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ ഒരു ചിത്രം ഉപയോഗിക്കപ്പെട്ടു. ഈ ചിത്രം ഒരു ഘട്ടത്തിലും ഇങ്ങനെ ഒരു പരിശോധനയോ അങ്ങനെ ഒരു വിവാദമാകുമെന്നോ കരുതി ചെയ്തതല്ല. ഏതെങ്കിലും രീതിയിൽ വിശ്വാസികളുടെ വിശ്വാസങ്ങളെ ഹനിക്കാനോ വ്രണപ്പെടുത്താനോ തങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ള കാര്യവും ലോട്ടറി വകുപ്പ് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇനി ഇങ്ങനെ ഒരു വീഴ്ചയുണ്ടാകാതെ ഇനിയുള്ള ലോട്ടറി ടിക്കറ്റുകളിലൊക്കെ കൃത്യമായ പരിശോധന ഉണ്ടാകും. ഈ ചിത്രം എങ്ങനെ ഉപയോഗിക്കപ്പെട്ടു, ചിത്രത്തിന്റെ തീം എന്താണ് എന്നടക്കമുള്ള കാര്യങ്ങളിലൊക്കെ കൃത്യമായ പരിശോധന ഉണ്ടാകും എന്നുള്ളതാണ് ലോട്ടറി വകുപ്പ് പറയുന്നത്.
ഓക്കെ ഓക്കെ
പക്ഷേ അപ്പോഴും ഹൈന്ദവ സംഘടനകൾ അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നുള്ളതാണ്. കാരണം തുടർച്ചയായി ഇത്തരത്തിൽ ഹിന്ദു വിശ്വാസങ്ങളെ അവഹേളിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല എന്നുള്ള ഉറച്ച നിലപാടിലാണ് ഹൈന്ദവ സംഘടനകൾ മുന്നോട്ട് പോകുന്നത്.
ശരി ശരി പ്രജിത്ത്, എന്തായാലും ഹൈന്ദവ സംഘടനകളുടെ ആ നിലപാട് വളരെ ശരിയാണ്. കാരണം ഇത് ഹിന്ദു ധർമ്മത്തിനെതിരെയാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള അധിക്ഷേപങ്ങൾ ഉണ്ടാകുന്നത്. മറ്റു മതവിശ്വാസങ്ങളെയൊന്നും വ്രണപ്പെടുത്താൻ ഉള്ള ഒരു ഭയം ഒരു പക്ഷേ CPM-നും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കും സാംസ്കാരിക നായകർക്കുമുണ്ട്. അതായത് ഈ ഹിന്ദുത്വത്തെ വ്രണപ്പെടുത്തുന്നത് കൊണ്ട് അപ്പുറത്തും അത് ചെയ്യണമെന്നല്ല പറയുന്നത്. പക്ഷേ ഇത് വൺ സൈഡായി ഇങ്ങനെ തുടരുകയാണ്. മറ്റ് മതവിഭാഗങ്ങളിൽ നടക്കുന്ന വിഷയങ്ങളിൽ ഒന്നും ഇടപെടാനോ അതേപ്പറ്റി കമൻറ്റ് പറയാനോ ഭയക്കുന്ന സാംസ്കാരിക നായകരും ഇടതുപക്ഷവും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരുമൊക്കെ തുടർച്ചയായി ഹൈന്ദവ വിശ്വാസത്തെ ചോദ്യം ചെയ്യുകയും അതിനെ അപഹസിക്കുന്ന രീതിയിൽ, പരിഹസിക്കുന്ന രീതിയിലുള്ള ഇത്തരം കലാപരിപാടികൾ നടത്തുകയും ഒക്കെ ചെയ്യുകയാണ്. പ്രജിത്താണ് വിവരങ്ങളുമായി ചേർന്നത്.